പത്മപ്രിയ. രാത്രി ഏഴര മണിയോടുകൂടി കലാപരിപാടികളൊക്കെ അവസാനിച്ചു. അതിനുശേഷമായിരുന്നു ഗൗതം മേനോന്റെ ടോക്ക്. വളരെ സൗമ്യമായി കുട്ടികളോടെല്ലാരോടും ഭാവിയിൽ ഉണ്ടാവേണ്ട കാഴ്ചപ്പാടുകളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് Gautam. So my dear friends, നമ്മുടെ ചുറ്റുപാടുകൾ എന്തുമായിക്കോട്ടെ, എങ്ങനെയുമായിക്കോട്ടെ, പക്ഷേ നാളെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. ജീവിതമെന്ന് പറയുന്നത് സ്വന്തം കൈപ്പിടിയിലുള്ള കാര്യമാണ്. അതെങ്ങനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നാം ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. എത്ര വലിയ ഉയരത്തിൽ വേണമെങ്കിലും നമുക്ക് എത്തിച്ചേരാം. അതിനു വേണ്ടത് എല്ലാം തികഞ്ഞ ഒരു മനസ്സാണ്. അതിൻ്റെ മുമ്പിൽ വരുന്ന തടസ്സങ്ങളൊക്കെ നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ട് അവയെയൊക്കെ പ്രതിരോധിക്കാനും നമുക്ക് തന്നെ കഴിയും. ഞാൻ ഒരു സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ചിറങ്ങിയ കുട്ടിയായിരുന്നു. ഒരുപാട് പഠിപ്പിസ്റ്റൊന്നുമല്ലായിരുന്നു കേട്ടോ, ഒരു ആവറേജ് സ്റ്റുഡൻറ്. സ്കൂൾ വിട്ടു വന്നാൽ ബാഗും വലിച്ചെറിഞ്ഞ് ഒരൊറ്റ ഓട്ടമാണ്. ഞങ്ങളുടെ നാട്ടിലെ വായനശാലയുടെ പിന്നിൽ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടേക്കായിരുന്നു എൻ്റെ ലക്ഷ്യം. ക്രിക്കറ്റ് കളി. വൈകുന്നേരം ആറു മണി വരെ കളി. പിന്നീട് അമ്പലക്കുളത്തിലേക്ക് പായും. കുളിയും തേവാരവും കഴിഞ്ഞ് വീട്ടിലെത്തി നാമജപവും കൂടി കഴിയുമ്പോൾ ഉറക്കം വന്ന് കണ്ണിനെ മൂടും. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. പിന്നീട് ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് എനിക്കും പഠിക്കണമെന്നൊരു ചിന്ത കയറിപ്പറ്റിയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടന് എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്നപ്പോൾ ഹൈ ഡിസ്റ്റിങ്ഷൻ. അന്ന് എൻ്റെ ചെറിയ ഗ്രാമത്തിൽ വലിയ ആഘോഷമായിരുന്നു. ആളുകളൊക്കെ വരുന്നതും ഈ ചേട്ടനെ അഭിനന്ദിക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം, ഞാനും ഇങ്ങനൊക്കെ ആയിത്തീരണമെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്നു മുതൽ ഞാനും പഠിക്കാൻ തുടങ്ങിയത്. ഒരുപാട് ഉറക്കമൊന്നും അളച്ച് പഠിച്ച ആളല്ല കേട്ടോ. പക്ഷേ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിരുത്തി തന്നെ ഞാൻ പഠിച്ചു തീർത്തു. ഈ തീരുമാനങ്ങളെന്ന് പറയുന്നതേ നമ്മൾ സ്വയം എടുത്താൽ മാത്രം പോരാ, അത് നടപ്പാക്കുകയും വേണ്ടേ. ഒരുപാട് ദീർഘിപ്പിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. എന്തായാലും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പിന്നെ മത്സരങ്ങളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നന്നായി പഠിച്ച് വിജയിച്ച് എല്ലാവരും ഒരു നല്ല പ്രൊഫഷനിൽ എത്തിച്ചേരണം. ജീവിതമെന്ന് പറയുന്നതേ ആസ്വദിക്കുവാനുള്ളതാണ്. അത് ആസ്വദിക്കണമെങ്കിൽ നാം ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കണം. Anyway, all the best my dears. തന്റെ തള്ളവിരൽ ഉയർത്തി കാണിച്ച് അയാൾ സീറ്റിലേക്ക് മടങ്ങി. പ്രോഗ്രാം അവസാനിച്ച ശേഷം കുട്ടികളെല്ലാവരും ഗൗതത്തിന്റെ അടുത്തേക്ക് വന്നു. ഫോട്ടോ എടുക്കുവാനായി വട്ടം കൂടി നിന്നു. അച്ഛനോടൊപ്പം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് കുട്ടിമാളു ഇത് കണ്ടത്. അച്ഛാ. എന്താ മോളെ? ഞാനും സാറിന്റെ കൂടെ നിന്ന് ഒരു സെൽഫി എടുത്തോട്ടെ? ഉം, വേഗം വന്നേക്കണം, ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. കാർത്തി വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വരാച്ചാ, അച്ഛൻ ഇവിടെ ഇരുന്നോ? ഒരു കസേര വലിച്ചു നീക്കി ഇട്ടുകൊടുത്തിട്ട് അവളും നേരെ സ്റ്റേജിലേക്ക് പോയി. എല്ലാരോടും വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടാണ് ഗൗതം സംസാരിക്കുന്നത്. കുട്ടിമാളു അല്പം പിന്നിലായി നിൽക്കുകയാണ്. ഓരോരുത്തരായും ഗ്രൂപ്പായും ഒക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒടുവിൽ അവളുടെ ഊഴമെത്തി. അവളെ കണ്ടതും ഗൗതം ഒന്ന് പുഞ്ചിരിച്ചു. ഡാൻസ് കളിച്ച കുട്ടിയല്ലേ? അതെ സാർ. അവൾ ആഹ്ലാദത്തോടെ അവനെ നോക്കി. എന്താ പേര്? മൈഥിലി. ഓക്കെ, തന്റെ ഡാൻസ് സൂപ്പറായിരുന്നു കേട്ടോ. Thank you sir. അവൾക്കാണെങ്കിൽ ഒരുപാട് സന്തോഷം തോന്നി അത് കേട്ടപ്പോ. പെട്ടെന്നായിരുന്നു കറന്റ് പോയത്. കുട്ടിമാളുവിനെ ആരോ പിന്നിൽ നിന്നും പിടിച്ചു തള്ളി. അവൾ നേരെ ചെന്ന് കിടന്നത് ഗൗതമിന്റെ ദേഹത്ത്. ബാലൻസ് കിട്ടാതെ രണ്ടാളും പിന്നിലേക്ക് പതിച്ചു. ഒരു നിമിഷം കൊണ്ട് കറന്റ് വന്നപ്പോൾ എല്ലാരും കാണുന്നത് ഗൗതമിന്റെ ദേഹത്ത് വീണ് കിടക്കുന്ന കുട്ടിമാളുവിനെയാണ്. കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത പോലെ ആരൊക്കെയോ അത് ക്യാമറയിൽ പകർത്തി. കുറച്ചു കുട്ടികൾ ചേർന്ന് കുട്ടിമാളുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പുറകിലായി നിന്ന ബോയ്സിൽ ആരൊക്കെയോ ഉച്ചത്തിൽ കൂവുകയാണ്. ബഹളം കേട്ടുകൊണ്ട് കാർത്തിയും ഓടി വന്നു. കുട്ടിമാളു ഉറക്കെ കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ, എന്താ എന്റെ കുട്ടിക്ക് പറ്റിയേ? വിതുമ്പലടക്കാൻ പാടുപെടുന്നവളെ ഗൗതം എന്ന് നോക്കി. അവനും വല്ലാത്ത വിഷമം തോന്നി. സാറേ, കുട്ടിയെ സ്റ്റാഫ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ. ഗൗതം ഒന്ന് വരൂ മോനെ. പ്രിൻസിപ്പൽ സാറാണ്. അപ്പോഴേക്കും ഒന്ന് രണ്ട് ടീച്ചേഴ്സും കൂടി എത്തി. അവരെല്ലാവരും കൂടി കുട്ടിമാളുവിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഗൗതം, സോറി ഗൗതം, ഇങ്ങനൊക്കെ സംഭവിച്ചതി ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ടടോ. ആരാണിതിന് പിന്നിലെന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും. പ്രിൻസിപ്പളായ രാഘവൻ സാർ ഗൗതത്തോട് ക്ഷമ പറയുകയാണ്. സാറേ, ഇതാരാണ് ചെയ്തതെന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. ഇതിന്റെ പേരിൽ സാർ എന്നോട് മാപ്പൊന്നും പറയണ്ട. പിന്നെ ആ കുട്ടി, ആ പാവം കുട്ടിയുടെ കാര്യത്തിൽ മാത്രം എനിക്ക് വിഷമമുള്ളൂ. അതേടോ, ഇവിടെ പഠിപ്പിക്കുന്ന ഒരു മാഷിന്റെ മോളാണ് ആ കുട്ടി. അതാരാ? എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ സാറ്? ഇല്ലടോ, താൻ പോയ വർഷമായിരുന്നു കാർത്തികേയ മാഷ് ഇവിടെ ജോയിൻ ചെയ്തത്. ഏകദേശം പത്ത് വർഷമായി ഇവിടെ ജോലി ആരംഭിച്ചിട്ട്. ഉം, നമുക്കവരെ ഒന്ന് പോയി കണ്ടാലോ സാറേ? ആ കുട്ടിയോടും സാറിനോടും എനിക്കൊന്ന് സംസാരിക്കണം. തൽക്കാലം താൻ അവിടേക്ക് പോകണ്ട ഗൗതം. ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നേ? എനിക്കാകെ ഭയം തോന്നുന്നു, അതുകൊണ്ടാണ്. പിന്നീട് ഗൗതമാണെങ്കിൽ സാറിനോട് ഒന്നും ചോദിച്ചതുമില്ല. അപ്പോഴേക്കും പ്യൂൺ ഓടി അവരുടെ അടുത്തേക്ക് വന്നു. പ്രിൻസിപ്പലിന്റെ കാതിൽ എന്തോ പറഞ്ഞു. ഓ my God! അയാൾ വേഗത്തിൽ പാഞ്ഞു പോകുന്നത് നോക്കിക്കൊണ്ട് ഗൗതം തറഞ്ഞു നിൽക്കുകയാണ്. എന്താ എന്താ പറ്റിയേ? ഓരോരോ ആളുകൾ ഓടിപ്പോകുന്നുണ്ട്. ഗൗതത്തിനും എന്തോ പേടി തോന്നി. അരുതാത്തതെന്തോ സംഭവിച്ചിരിക്കുന്നു. അവനും ഓടിച്ചെന്നു. അപ്പോൾ കണ്ടു ശ്വാസമെടുക്കാനായി പിടയുന്ന കാർത്തിയെ. തൊട്ടടുത്തായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടിമാളു. ഒന്ന് രണ്ട് സാർമാരും ഒരു ടീച്ചറും ഒക്കെ ചേർന്ന് വണ്ടിയിലേക്ക് ഓടിക്കയറി. പാവം സാറ്, ആ കുട്ടിക്ക് അങ്ങനെ പറ്റിയപ്പോ ആൾക്ക് നാണക്കേടായതാ. ഒരു മധ്യവയസ്കൻ വിഷമത്തോടെ പറയുന്നത് ഗൗതം കേട്ടു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഫോട്ടോ വന്നുന്ന്. അതല്ലേ ആ സാറ് തകർന്നു പോയേ? ഇടിമുഴക്കം പോലെയാണ് ആ വാക്കുകൾ അവൻ അപ്പോൾ കേട്ടത്. വേഗത്തിൽ ഓടിച്ചെന്ന് തന്റെ കാറിൽ നിന്ന് മൊബൈൽ എടുത്തു. വാട്സപ്പിലും മറ്റുമായിട്ട് തുരുതുര മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു. മൈഥിലി തന്റെ ദേഹത്തേക്ക് വീണ് കിടക്കുന്ന ഫോട്ടോയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ താനും ആ കുട്ടിയും കെട്ടിപ്പിടിച്ച് കിടക്കുവാണെന്നേ തോന്നൂ. പ്രതീക്ഷിക്കാതെ അവൾ ദേഹത്തേക്ക് വീണപ്പോൾ ബാലൻസ് കിട്ടാതെ താൻ അവളെ പിടിച്ചതാണ്. പക്ഷെ ആരെങ്കിലും കണ്ടാൽ രണ്ടാളും കെട്ടിപ്പുണർന്നു കിടക്കുന്നതാണെന്നേ തോന്നൂ. ഗൗതം മേനോന്റെ കാമകേളി, പ്രണയരംഗങ്ങൾ, അങ്ങനെ പല പല അടിക്കുറിപ്പോടെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം ഫോട്ടോ വന്നുകൊണ്ടിരിക്കുന്നു. അവന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി.
ഇതെന്തൊക്കെയാണ്? ആ പെൺകുട്ടി പാവം. അവൻ വേഗം തന്നെ ഫോണിൽ ആരെയൊക്കെയോ വിളിച്ചു. മാധ്യമരംഗത്ത് ഒരുപാട് ശത്രുക്കൾ തനിക്ക് വലയം ചെയ്തിട്ടുണ്ടെന്ന് അവനറിയാം. പലരും പല കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്ര ചീപ്പായ രീതിയിൽ ഇത് ചെയ്തവൻ ആരാണെന്നറിയണം. പല്ല് ഞെരിച്ചുകൊണ്ട് ഗൗതം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആശുപത്രിയുടെ വരാന്തയിൽ നിറമിഴികളോടെ ഇരിക്കുകയാണ് കുട്ടിമാളുവും പത്മയും. ഹരിമാമനും ഭവ്യച്ചിറ്റയും ഒക്കെ എത്തിയിട്ടുണ്ട്. കാർത്തിക് ഒരു മേജർ അറ്റാക്കായിരുന്നു സംഭവിച്ചത്. സർജറി നടക്കുന്നു. കോളേജിലെ നാലഞ്ച് അധ്യാപകരുമൊക്കെയുണ്ട് ഹോസ്പിറ്റലിൽ. കുട്ടിമാളുവാണെങ്കിൽ അമ്മയുടെ മടിയിൽ തളർന്നു കിടക്കുകയാണ്. ഈശ്വര, എന്തൊരു വിധിയായിരുന്നു തൻ്റെ അച്ഛൻ. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. അവൾക്ക് കണ്ണ് നിറഞ്ഞു തൂവി. അച്ഛനോടൊപ്പം വീട്ടിലേക്ക് തിരികെ പോയാ മതിയായിരുന്നു. പാവം എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞതാണ് പോകാന്ന്. അയാളോടൊപ്പം പോയി ഫോട്ടോ എടുത്തു വരാമെന്നും പറഞ്ഞ് താൻ ബഹളം കൂട്ടിയതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം നടന്നത്. സമയം ഇഴഞ്ഞു നീങ്ങുകയാണ്. പ്രാർത്ഥനയോടുകൂടി കണ്ണുകൾ അടച്ചിരിക്കുകയാണ് പത്മ. എൻ്റെ മാഷിനെ കാത്തോണേ ഭഗവാനെ, ഒരാപത്തും വരുത്തല്ലേ. പാവമാണ് എൻ്റെ മാഷ്. ഓരോ നിമിഷവും തൻ്റെ പ്രാണനു വേണ്ടി മൂകമായി കേഴുകയാണവള്. ആരുടെയും ആശ്വാസവാക്കുകളൊന്നും ആ സമയത്ത് അവൾ കേട്ടിരുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരേയൊരു നാമം മാത്രമായിരുന്നു, തൻ്റെ മാഷ്, മാഷിൻ്റെ ജീവൻ. ഓപ്പറേഷൻ റൂമിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് പെട്ടെന്ന് ഒരു ഡോക്ടറും പിന്നാലെ ഒന്ന് രണ്ട് നേഴ്സുമാരും ഇറങ്ങി വന്നു. എല്ലാവരും വേഗം എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു. ആള് മയക്കത്തിലാണ്, കുഴപ്പമൊന്നുമില്ല. സർജിക്കൽ ഐസിയുവിലുണ്ട്. വെളിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം രണ്ടുപേർക്ക് കാർത്തികേയനെ കാണാം. അകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. വേറെ പേഷ്യൻ്റ് ഉള്ളതുകൊണ്ട് വെളിയിൽ നിന്നുള്ളവർ കയറുമ്പോൾ ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറത്തു നിന്ന് കാണാം കേട്ടോ. പിന്നെ അയാളിപ്പോൾ മയക്കത്തിലാണ്. എന്നിരുന്നാലും അയാൾ അപകടനില തരണം ചെയ്തു കഴിഞ്ഞു. ബാക്കിയെല്ലാം ഈശ്വരന്റെ കയ്യിൽ. ഡോക്ടർ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. എല്ലാ മുഖത്തും ആശ്വാസം. ഈശ്വര, നീ രക്ഷിച്ചല്ലോ, അത് മതി, അത് മാത്രം മതി. പത്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാഷിനെ കാണുവാനായി കുട്ടിമാളുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നേഴ്സിന്റെ പിന്നാലെ മിടിക്കുന്ന ഹൃദയവുമായി അവൾ നടന്നു.
കുറേയേറെ ട്യൂബുകളുടെ നടുവിലായി കിടക്കുകയാണ് കാർത്തി. അത് കണ്ടതും പത്മയ്ക്കും കുട്ടിമാളുവിനും ചങ്ക് പൊട്ടി. ഒരേങ്ങലോടെ പത്മ ചുവരിലേക്ക് തല ചായ്ച്ചു. കുട്ടിമാളുവും നെഞ്ചു നീറിക്കരഞ്ഞു. ഡോക്ടർ പറഞ്ഞ പോലെ കാർത്തി അപ്പോ മയക്കത്തിലായിരുന്നു. അഞ്ചു മിനിറ്റിൽ കൂടുതലായി അവരെ അവിടെ നിൽക്കുവാൻ അനുവദിച്ചില്ല. നാളെ കാലത്ത് ഏഴുമണിയാവുമ്പോ എത്തിയാ മതിയെന്നും അപ്പോഴേക്കും കാർത്തിയെ കാണാമെന്നും പറഞ്ഞ് ഒരു സിസ്റ്റർ അവരെ പറഞ്ഞയച്ചു. കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ അറിയിച്ചതിന് ശേഷം കോളേജിലെ അധ്യാപകരൊക്കെ പിരിഞ്ഞുപോയി. പത്മയും കുട്ടിമാളുവും പിന്നെ ഹരിമാമനുമായിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ നിന്നത്. സമയമപ്പോ വെളുപ്പിന് രണ്ടു മണിയായിരുന്നു. തുടരും.